ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ ഭൂമിശാസ്ത്രം എന്ന ഭാഗത്ത് PSC ഇതുവരെ ചോദിച്ച PYQs ആണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 60-ലധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്തു നോക്കുക, കിട്ടാത്തവ രേഖപ്പെടുത്തുക, കിട്ടുന്ന മാർക്ക് മെൻഷൻ ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഓപ്ഷൻ ബി മലബാറാണ്. മലബാറാണ് റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. Option B Malabar. Mullaperiyar dam ഉദ്ഘാടനം ചെയ്തത് ആര്? മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആര്? ഓപ്ഷൻ ബി വെൻലോക്ക് പ്രഭു. വെൻലോക്ക് പ്രഭുവാണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത്. കപില എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? കപില എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? ഓപ്ഷൻ സി കബനിയാണ് കപില എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. Option C. Kunchan നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option B Bharathapuzha. ഭാരതപ്പുഴയുടെ തീരത്താണ് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം സ്ഥിതി ചെയ്യുന്നത്. Option B Bharathapuzha. Vythiri സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വൈത്തിരി സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option C Wayanad. വയനാടാണ് വൈത്തിരി സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option D Palakkad. Palakkad ജില്ലയിലാണ് ധോണി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. Option D Palakkad. Choolannur പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം? ചൂലന്നൂർ പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്?
Option C 2007. 2007-ലാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം. ഓപ്ഷൻ സി 2007. കേരളത്തിന്റെ ഡച്ച് എന്നറിയപ്പെടുന്നത് ഏത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ കേരളത്തിന്റെ ഡച്ച് എന്ന് വിശേഷണമുള്ളത് ഏതിനാണ്? Option C Kuttanad. കുട്ടനാടിനെയാണ് കേരളത്തിന്റെ ഡച്ച് എന്ന് അറിയപ്പെടുന്നത്. Option C Kuttanad. Idukki ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദക ശേഷി എത്ര? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദക ശേഷി എത്ര? Option D 780 megawatt. Option D 780 മെഗാവാട്ടാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദക ശേഷി. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? Option B Kurumalipuzha. കുറുമാലിപ്പുഴയാണ് ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. Option B Kurumalipuzha. Rajiv Gandhi trophy വള്ളംകളി നടക്കുന്ന നദി ഏത്? ഏത് നദിയിലാണ് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത്? ഓപ്ഷൻ എ പമ്പാ നദി. പമ്പാ നദിയിലാണ് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്ന നദി. ഓപ്ഷൻ എ പമ്പാ നദി. നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി ഏത്? നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? Option C Chaliyar. ചാലിയാറാണ് നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി. Option C Chaliyar. Idamalayar പദ്ധതി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഇടമലയാർ പദ്ധതി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? Option C Ernakulam. Ernakulam ജില്ലയിലാണ് ഇടമലയാർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. Option C Ernakulam. Kanavattinkara estate എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കണവാറ്റിൻകര എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്?
Option C Kumarakom. കുമരകത്തെയാണ് കണവാറ്റിൻകര എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്. Option C Kumarakom. കണ്ടൽ വനങ്ങൾ ധാരാളം കാണപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? കണ്ടൽ വനങ്ങൾ ധാരാളം കാണപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? Option D Mangalavanam. മംഗളവനത്തിലാണ് കണ്ടൽ വനങ്ങൾ ധാരാളം കാണപ്പെടുന്ന പക്ഷി സങ്കേതം. Option D Mangalavanam. Kayyur സമരം നടന്നത് ഏത് നദീതീരത്ത് വെച്ചാണ്? കയ്യൂർ സമരം നടന്നത് ഏത് നദീതീരത്ത് വെച്ചാണ്? ഓപ്ഷൻ സി കാര്യങ്കോട് പുഴ. ഓപ്ഷൻ സി കാര്യങ്കോട് പുഴയുടെ തീരത്ത് വെച്ചാണ് കയ്യൂർ സമരം നടന്നത്. ഓപ്ഷൻ സി കാര്യങ്കോട് പുഴ. ഫറോക്ക് പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഫറോക്ക് പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option B Chaliyar. Chaliyar നദിയുടെ തീരത്താണ് ഫറോക്ക് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. Option B Chaliyar. പെരിയാറിൽ ചേരുന്ന ആദ്യ പോഷക നദി ഏത്? പെരിയാറിൽ ചേരുന്ന ആദ്യ പോഷക നദി ഏതാണ്? Option B Mullayar. മുല്ലയാറാണ് പെരിയാറിൽ ചേരുന്ന ആദ്യ പോഷക നദി. ചുള്ളിയാർ ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ചുള്ളിയാർ ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option B Bharathapuzha. ഭാരതപ്പുഴയിലാണ് ചുള്ളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. Option B Bharathapuzha. മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ഏത്? മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ഏത്? ഓപ്ഷൻ എ വയനാടൻ കുന്നുകളാണ് മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം. മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല ഏത്? മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല ഏത്?
Option C Thiruvananthapuram. തിരുവനന്തപുരത്താണ് മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. Option C Thiruvananthapuram. വെള്ളപ്പൊക്കം തടയുന്നതിന് വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ ഏത്? വെള്ളപ്പൊക്കം തടയുന്നതിന് വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ ഏത്? Option A Thottappally spillway. Thottappally സ്പിൽവേയാണ് വെള്ളപ്പൊക്കം തടയുന്നതിന് വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ. Option A Thottappally spillway. Chinnar വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻ സി 1984. 1984-ലാണ് ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. Option C 1984. Thirumullavaram beach സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഏത് ജില്ലയിലാണ് തിരുമുല്ലവാരം ബീച്ച് സ്ഥിതി ചെയ്യുന്നത്? തിരുമുല്ലവാരം ബീച്ച് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഓപ്ഷൻ സി കൊല്ലം. കൊല്ലത്താണ് തിരുമുല്ലവാരം ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. Option C Kollam. Malankara പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മലങ്കര പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option C Idukki. ഇടുക്കിയിലാണ് മലങ്കര പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. Option C Idukki. Muriyad തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മുരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Option A Thrissur. Thrissur ജില്ലയിലാണ് മുരിയാട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? Option B Kuttiadi. കുറ്റ്യാടിയാണ് കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന നദി. Option B Kuttiadi. Muthanga വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം? മുത്തങ്ങ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ഏത് വർഷമാണ്?
ഓപ്ഷൻ ബി 1973. 1973-ലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. ഓപ്ഷൻ ബി 1973. അന്ധകാരനഴി ഏത് ജില്ലയിലാണ്? അന്ധകാരനഴി ഏത് ജില്ലയിലാണ്? Option B Alappuzha. Alappuzha ജില്ലയിലാണ് അന്ധകാരനഴി സ്ഥിതി ചെയ്യുന്നത്. Option B Alappuzha. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? ഓപ്ഷൻ ബി അയിരൂർ പുഴ. അയിരൂർ പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി. ഓപ്ഷൻ ബി അയിരൂർ പുഴ. ഇരുമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല ഏത്? ഇരുമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല ഏത്? Option D Kozhikode. Kozhikode ജില്ലയിലാണ് ഇരുമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. Option D Kozhikode. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? ഓപ്ഷൻ എ കുറ്റ്യാടി. കുറ്റ്യാടിയാണ് മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. Option A Kuttiadi. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏത്? തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഓപ്ഷൻ ബി ഭാരതപ്പുഴ. ഭാരതപ്പുഴയാണ് തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി. ഓപ്ഷൻ ബി ഭാരതപ്പുഴ. കേരളത്തിൽ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് ഏത്? കേരളത്തിൽ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് ഏത്? ഓപ്ഷൻ എ കുന്നത്തൂർ. കുന്നത്തൂറാണ് കേരളത്തിലെ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക്. Option A Kunnathur. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
Option C Kasaragod. കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? Option A Kuttanad. കുട്ടനാടാണ് കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. Option A Kuttanad. കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? Option D Eravikulam. ഇരവിക്കുളമാണ് കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. Option D Eravikulam. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ കൊച്ചി. കൊച്ചിയെയാണ് അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത്. Option A Kochi. Kerala സംസ്ഥാനം രൂപം കൊണ്ട വർഷം? കേരള സംസ്ഥാനം രൂപം കൊണ്ട വർഷം ഏത്? Option B 1956. Option B 1956-ലാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. കേരളത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഏത്? കേരളത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഏത്? Option D Idukki. ഇടുക്കിയാണ് കേരളത്തിൽ വനവിസ്തൃതി കൂടുതലുള്ള ജില്ല. Option D Idukki. കേന്ദ്ര കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
Option B Thiruvananthapuram. തിരുവനന്തപുരത്താണ് കേന്ദ്ര കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Option C Anamudi. ആനമുടിയാണ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. Option C Anamudi. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? Option A Malanad. മലനാടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഭൂപ്രകൃതി വിഭാഗം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option B Alappuzha. ആലപ്പുഴയിലാണ് കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option C Thiruvananthapuram. തിരുവനന്തപുരമാണ് പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. Option C Thiruvananthapuram. Kozhikode ജില്ലയിലെ ഉറുമി വൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യം ഏത്? കോഴിക്കോട് ജില്ലയിലെ ഉറുമി വൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യം ഏത്? Option D China. ചൈനയാണ് കോഴിക്കോട് ജില്ലയിലെ ഉറുമി വൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യം. Option D China. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? Option A Kannur. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല. സൈലന്റ് വാലി ഉത്ഭവിക്കുന്ന നദി ഏത്? സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏത്? സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏത്? Option D Thoothapuzha. തൂതപ്പുഴയാണ് സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി. ഏറ്റവും കുറച്ച് ദേശീയ പാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കുറച്ച് ദേശീയ പാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല ഏത്?
Option A Wayanad. വയനാടാണ് കേരളത്തിലെ ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്ന ജില്ല. Option A Wayanad. Silent വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? ഓപ്ഷൻ ഡി 1984. 1984-ലാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്. ഓപ്ഷൻ ഡി 1984. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option C Wayanad. Wayanad ജില്ലയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. Option C Wayanad. Shendurney വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ശെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option B Kollam. കൊല്ലം ജില്ലയിലാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. Option B Kollam. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏതാണ്? Option D Wayanad. Wayanad ജില്ലയിലാണ് കേരളത്തിൽ റെയിൽവേ ഇല്ലാത്തത്. താഴെ പറയുന്നവയിൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? താഴെ പറയുന്നവയിൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? Option A Shoranur. ഷൊർണൂരാണ് താഴെ പറയുന്നവയിൽ ഏറ്റവും വലിയ railway station, Shoranur railway station. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണുന്ന ധാതു ഏത്? കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണുന്ന ധാതു ഏതാണ്? Option C monazite. Monazite ആണ് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണുന്ന ധാതു. Option C monazite. 1933-ൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം ഏത്? കേരളത്തിൽ 1933-ൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം ഏത്?
Option A Thiruvananthapuram. തിരുവനന്തപുരമാണ് 1933-ൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം. Option A Thiruvananthapuram. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? Option D Tamil Nadu. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. Option D Tamil Nadu. Kabani ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? Option C Kaveri. Kaveri നദിയുടെ പോഷക നദിയാണ് കബനി. Option C Kaveri. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? Option C Kasaragod. കാസർഗോഡാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല. Option C Kasaragod. വടക്കു കിഴക്കൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേര് എന്ത്? വടക്കു കിഴക്കൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേര് എന്ത്? ഓപ്ഷൻ ഡി തുലാവർഷം. തുലാവർഷം എന്നാണ് വടക്കു കിഴക്കൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേര്. കേരളത്തിൽ എത്ര നദികൾ ഉണ്ട്? കേരളത്തിൽ എത്ര നദികളാണ് ഉള്ളത്? ഓപ്ഷൻ സി 44. 44 നദികളാണ് കേരളത്തിലുള്ളത്. പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിൽ? ഓപ്ഷൻ ബി കൊല്ലം. കൊല്ലത്താണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ ബി കൊല്ലം ജില്ല. കേരളത്തിൽ ആദ്യം റെയിൽവേ പാത നിർമ്മിച്ചത് ആരാണ്? കേരളത്തിൽ ആദ്യം റെയിൽവേ പാത നിർമ്മിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരാണ് കേരളത്തിൽ ആദ്യമായി റെയിൽവേ പാത നിർമ്മിച്ചത്. ഓപ്ഷൻ ഡി ബ്രിട്ടീഷുകാർ. കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം ഏത്? കേരളത്തിലെ ആദ്യത്തെ ചുമർ ചിത്ര നഗരം ഏത്?
Option A Kottayam. കോട്ടയമാണ് കേരളത്തിലെ ആദ്യ ചുമർ ചിത്ര നഗരം. Option A Kottayam. Deccan പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏത്? ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏത്? Option D Wayanad. വയനാടാണ് ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം. Option D Wayanad. അപ്പം ഇന്ന് നമ്മൾ 60-ൽ കൂടുതൽ PYQs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ കിട്ടിയ മാർക്ക് നിങ്ങളുടെ സ്കോറ് മെൻഷൻ ചെയ്യാം. കിട്ടാത്തവ നോട്ട് ചെയ്ത് പഠിക്കാം.
Thank you.